ഹായ് ഗൈസ്, ഹർത്താലായിട്ട് അങ്ങനെ ഞങ്ങൾ ഈരാറ്റുപേട്ടയ്ക്ക് ഇറങ്ങി കേട്ടോ. ഈരാറ്റുപേട്ടയിലെ ഹർത്താൽ ദിന കാഴ്ചകളൊന്ന് കാണുവാൻ വേണ്ടിയായിരുന്നു. ദേ ഈ കാണുന്ന KSRTC സ്റ്റാൻഡാണ്. അങ്ങനെ ഒട്ടും തിരക്കില്ലാതെ ആളുകളൊന്നുമില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന KSRTC സ്റ്റാൻഡിന്റെ കാഴ്ച ആദ്യമായിട്ട് തന്നെയാണ് ഞാനും കാണുന്നത് കേട്ടോ. അങ്ങനെ KSRTC സ്റ്റാൻഡിലെ ഒഴിഞ്ഞ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോയത് അരുവിത്തുറപ്പള്ളിയുടെ വാതിലിലാണ്. അരുവിത്തുറപ്പള്ളിയും പരിസരവും വിജനമായ ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. വാഹനങ്ങളൊന്നുമില്ലാതെ തിരക്കുകളൊന്നുമില്ലാതെ അരുവിത്തുറപ്പള്ളി നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ കാണുവാൻ കഴിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ നേരെ ഈരാറ്റുപേട്ട ടൗണിലേക്ക് വീണ്ടും യാത്ര ചെയ്യാവുകയാണ്. അങ്ങനെ അരുവിത്തുറപ്പള്ളിയുടെ കാഴ്ചയും കണ്ട് ആദ്യത്തെ പാലം കയറി ഞങ്ങൾ ഈരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷനിലേക്ക് പോവുകയാണ് കേട്ടോ. മൊത്തം ശൂന്യമായ ഒരു കാഴ്ചയാണ് കണ്ടത്. തീരെ ആൾക്കാരുമില്ല, അതുപോലെ തന്നെ വാഹനങ്ങളൊന്നും തന്നെ കാണാനില്ല. അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു 100% ഈ ഹർത്താൽ നീതി പുലർത്തി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈരാറ്റുപേട്ട ശൂന്യമായി ഇതിനു മുമ്പ് കണ്ടിരിക്കുന്നത് കോവിഡ് കാലഘട്ടത്താണ് കേട്ടോ. കോവിഡ് കാലഘട്ടത്തിൽ ഇതുപോലെ തന്നെയായിരുന്നു. വാഹനങ്ങളും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതേ ഒരു കാഴ്ചയാണ് ഇന്നും എനിക്കിവിടെ ഫീൽ ചെയ്തത്. അതേ ഒരു കാഴ്ചയാണ് ഇന്ന് എനിക്കിവിടെ ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷൻ കഴിഞ്ഞ് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോവുകയാണ്. അങ്ങനെ ബസ്സുകളൊക്കെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡിലെ കാഴ്ചയാണ്. ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തോടനുബന്ധിച്ച് പൊളിച്ചിട്ടിരിക്കുകയാണ്. എങ്കിലും ബസ്സുകളൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗുരുക്കൾ നഗർ കണ്ടോ? ഗുരുക്കൾ നഗർ ഇതുപോലെ എംപ്റ്റി ആയി കിടക്കുന്ന ഒരു കാഴ്ച ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കാഴ്ചയും കാണുന്നത്. നമ്മുടെ ചന്തയുടെ ഭാഗമൊക്കെ എല്ലാം ശൂന്യമായ ഒരു കാഴ്ചയാണ്. അങ്ങനെ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം ഇങ്ങനെ ഷട്ടർ താത്തി ഇങ്ങനെ അടുക്കടുക്കായിട്ട് കിടക്കുന്ന ഒരു കാഴ്ച, അത് ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. എപ്പോഴും നമ്മൾ ഈരാറ്റുപേട്ട കണ്ടിരിക്കുന്നത് തിരക്കേറിയ ഒരു നഗരമാണ്. നിരവധി ആളുകളും വാഹനങ്ങളും ഒരു രക്ഷയില്ലാത്ത അതുപോലെ തന്നെ തിരക്ക് പിടിച്ച ഒരു നഗരം. അപ്പം ഈ നഗരം ഇങ്ങനെ ശാന്തമായി ഒച്ചയും ബഹളവും ഒന്നുമില്ലാതെ ശാന്തമായി ഉള്ള ഒരു കാഴ്ച അത് ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തി കേട്ടോ. അങ്ങനെ ഈരാറ്റുപേട്ട പട്ടണത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു മടങ്ങുമ്പോൾ ദേ നമ്മുടെ കണ്ണിൽപ്പെട്ടു പെനി ഐസ്ക്രീം കാൻഡി. ഈരാറ്റുപേട്ടയിൽ പുതിയതായി ആരംഭിച്ചിരിക്കുന്ന ഒരു ഐസ്ക്രീം പാർലറാണ് കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും ഞങ്ങൾ ഈ ഐസ്ക്രീം പാർലറിൽ കയറുകയാണ് കേട്ടോ. സാധാരണ കാണുന്നത് പോലെ ഒരു ഐസ്ക്രീം പാർലർ പോലെയല്ല ഇവിടുത്തെ കാഴ്ചകൾ. ഇതിന്റെ കാഴ്ച തന്നെ ഒരു വ്യത്യസ്തത പുലർത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിലെ പോകുമ്പോൾ എപ്പോഴും ഇവിടെ നല്ല തിരക്കുകളാണ്. കൂടുതലും കുട്ടികളാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ എന്താണെങ്കിലും ഈ പെന്നി ഐസ്ക്രീം കാൻഡി ഷോപ്പിലേക്ക് കയറി. നല്ലൊരു ആംബിയൻസ് ആണ്, നല്ല ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ചുവരുകളിലൊക്കെ കുറച്ച് ചിത്രങ്ങളും കുറച്ച് വാചകങ്ങളൊക്കെ, ചില കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന ചില വാചകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഇരിക്കുവാനുള്ള നല്ല ഇടം സ്പേസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ബോർഡ് കണ്ടു കേട്ടോ. ഇവിടെ ലഭ്യമാകുന്ന ഐസ്ക്രീംസിന്റെ ബോർഡുകളാണ്. 5 രൂപ മുതലുള്ള ഐസ്ക്രീമുകൾ നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ 5 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കുട്ടികൾ ഇവിടെ തിരക്കുണ്ടാക്കുന്നതിന്റെ കാര്യം തന്നെ അറിയാലോ. അപ്പോൾ ഇവിടെ നിരവധി ഫ്ലേവറുകളുള്ള ഐസ്ക്രീംസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും പ്രാചാര്യത്തിലുള്ള ഐസ്ക്രീം ബിസ്കഫെ എന്ന് പറഞ്ഞ ഐസാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ വൈറൽ താരമായ കുനാഫ ചോക്ലേറ്റിന്റെ ഐസ്ക്രീം ഇവിടെ ഉണ്ട് കേട്ടോ. Caramel popcorn candy, tender coconut, അങ്ങനെ ക്രീം ബേസ്ഡ് ആയ coffee, butterscotch, delight, mango, jackfruit, അങ്ങനെ നിരവധി ഫ്ലേവറുകളുള്ള ഐസ്ക്രീം ഇവിടെ ലഭിക്കുന്നതാണ് കേട്ടോ. ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കുന്ന ഐസ്ക്രീമിന്റെ സ്റ്റിക്കിൽ സ്റ്റാർ പ്രിന്റഡ് ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ഐസ്ക്രീം ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം തിരഞ്ഞെടുക്കാം. ചില സ്റ്റിക്കിൽ സ്റ്റാർ ഉണ്ടാവും, ചില സ്റ്റിക്കിൽ 2 സ്റ്റാർ ഉണ്ടാവും, ചില സ്റ്റിക്കിൽ 3 സ്റ്റാർ വരെ ഉണ്ടാകും കേട്ടോ. സ്റ്റാറുകളുടെ എണ്ണം കൂടുമ്പോൾ ഐസ്ക്രീമിന്റെ എണ്ണവും കൂടും കേട്ടോ. എനിക്കിത് ശരിക്കും പറഞ്ഞാൽ അവിശ്വസനീയമായിരുന്നു കേട്ടോ. അപ്പോൾ തെളിവ് സഹിതം അവർ കിട്ടിയ സ്റ്റിക്കുകൾ, തിരിച്ച് കിട്ടിയ സ്റ്റിക്കുകൾ നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ് കേട്ടോ. എന്താണെങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് 1-2 ഐസ് മേടിച്ച് ടേസ്റ്റ് ചെയ്തു കേട്ടോ. ഒരു രക്ഷയുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഒരു തവണ ഈ ഷോപ്പിൽ നിന്നും ഐസ്ക്രീം വാങ്ങി കഴിച്ചാൽ വീണ്ടും വീണ്ടും നമ്മൾ ഈ ഷോപ്പിൽ വന്ന് ഐസ്ക്രീം മേടിക്കും. പക്ഷേ വേറൊന്നുമല്ല, അത്രയധികം ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ടിന്നുവിന് ഇഷ്ടപ്പെട്ടത് ബിസ്കഫെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ സ്റ്റിക്കിൽ സ്റ്റാർ കാണുമെന്ന് വിചാരിച്ചു, സ്റ്റാറൊന്നും കിട്ടിയില്ല. എങ്കിലും ഞങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരുന്നു, നല്ല അനുഭവമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോപ്പിലാണ്ട് ഹർത്താലായിട്ട് പോലും തിരക്ക് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പിള്ളേർക്കുള്ള അത്യാവശ്യം ഐസ്ക്രീമൊക്കെ മേടിച്ചു. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഹെൽമെറ്റ് പോലും ഊരിയില്ല. ഞങ്ങൾ പെട്ടെന്ന് കയറി സാധനം മേടിച്ചു ഇറങ്ങുക എന്നുള്ള രീതിക്കായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് കയറി ഇരുന്നപ്പോൾ നല്ലൊരു കുളിർമയും ഇവിടുത്തെ ശാന്തത, ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ നല്ലൊരു അടിപൊളിയായിരുന്നു. അതുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈരാറ്റുപേട്ടയ്ക്ക് വരുമ്പോൾ പെന്നി ഐസ് കാൻഡി ഈ ഷോപ്പിൽ വന്ന് കയറണം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ദേ ഇവിടെ തിരക്ക് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പിള്ളേർക്കുള്ള ഐസ്ക്രീമൊക്കെ മേടിച്ച് നേരെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.